ആരെങ്കിലും എൻ്റെ ലൈവ് കാണുന്നുണ്ടോ?
ഞാൻ മാർക്ക്
എൻ്റെ പേര് ആർജിത് എന്നാണ്. ഞാനിപ്പോൾ രണ്ട് ദിവസമായിട്ട് ലൈവിൽ വരുന്നുണ്ട്, പക്ഷേ ആരും എനിക്ക് കമൻ്റൊന്നും അയക്കുന്നില്ല. അതാണ് ഞാൻ പിന്നെ കട്ടാക്കി പോകുന്നത്. ആരെങ്കിലുമൊക്കെ ലൈവിലുണ്ടെങ്കിൽ എന്തെങ്കിലുമൊക്കെ മെസ്സേജ് അയക്കണം കേട്ടോ. കൂട്ടുകാരെ, നിങ്ങൾ ആരെങ്കിലും എൻ്റെ ലൈവ് കാണുന്നുണ്ടോ? ഇത്ര സീറോ എന്ന് കാണിക്കുന്നത്, ആരും കാണിക്കുന്നില്ല.
എന്തെങ്കിലുമൊക്കെ വർത്താനം പറയുന്നുണ്ട്. എന്തെല്ലാം ഉള്ളത്. ഇലക്ഷനൊക്കെ കഴിഞ്ഞ് വോട്ടൊക്കെ കഴിഞ്ഞ് എല്ലാവരും സമാധാനമായിട്ടൊക്കെ ഇരിക്കുകയല്ലേ.
ഇപ്പം എല്ലാവരും ഇലക്ഷനൊക്കെ കഴിഞ്ഞ് ഓട്ടമൊക്കെ കഴിഞ്ഞ് സമാനമായിട്ടിരിക്കുകയായിരിക്കും. അപ്പം ഈ സമയത്ത് ഫ്രീ ആയ ഞായറാഴ്ച ദിവസമായതുകൊണ്ടാണ് ഞാൻ ലൈവിൽ വന്നത്. നിങ്ങളോട് എന്തെങ്കിലുമൊക്കെ സംസാരിക്കാന്ന് കരുതി വന്നതാണ്.
എന്തെങ്കിലുമൊക്കെ ആരെങ്കിലുമൊക്കെ കമൻറ്റ് ഇട്ടിട്ട് എനിക്ക് കിട്ടാത്തതാണെന്ന് പറ.
ഞാൻ ഞാൻ ഒരാൾ വന്നിട്ടുണ്ട് ലൈവിൽ. ഒരു കമൻ്റ് അയക്കൂ കൂട്ടുകാരാ. ഹലോ,
സ്വാഗതം പറ. നോക്കിക്കാൻ എല്ലാവരും.
ഒരു ലൈക്ക് വിട്ടുന്നുണ്ട്, പക്ഷെ കമൻ്റ് ഒന്നും ഇതിനകത്ത് വരുന്നതായിട്ട് കാണിക്കുന്നില്ല. രണ്ട് ലൈക്ക് വിടുന്നുണ്ട്. കൂട്ടുകാരെ, എന്തെങ്കിലും കമൻ്റായിട്ട് എന്തെങ്കിലും മെസ്സേജ് വിടാവോ?
ആ, ആദ്യം സ്വാഗതം ആദ്യമേ ലൈവിലേക്ക് സ്വാഗതം പറ.
എനിക്കിതിലൊന്നും കാണിക്കുന്നില്ലല്ലോ. എല്ലാവർക്കും എൻ്റെ ലൈവിലേക്ക് സ്വാഗതം. Aaru FUGGi YouTube ചാനലിലേക്ക് സ്വാഗതം.
എല്ലാവരും പറ, ഓരോരുത്തർ വരുന്നെന്ന് പറ.
എൻ്റെ ലൈക്ക് ചെയ്യുന്നുണ്ട്, പക്ഷെ കമൻ്റ് അയക്കുന്നില്ല. കൂട്ടുകാരെ, നിങ്ങൾ ഒരു മെസ്സേജ് വിടാവോ?
കാണാനും കാണാൻ ഓരോരുത്തരും പറ. എന്തെങ്കിലും വേദനയുണ്ട് കമൻറ്റ് തരാൻ പറ്റുന്നുണ്ടോ?
നിങ്ങൾക്ക് കമൻ്റ് അയച്ചിട്ട് എനിക്ക് കിട്ടാത്തതാണ്, എന്തൊന്നും മനസ്സിലാവുന്നില്ലല്ലോ. ഹലോ, ഒരു ഹായ് അയക്കോ? ലൈക്ക് തന്നിട്ടുണ്ട് ഒരാൾ. നിങ്ങൾ ലൈക്ക് തരുന്നതൊക്കെ തന്നെ എനിക്ക് ഭയങ്കര സന്തോഷമാണ്. ആ അതുപോലെ നിങ്ങൾ എൻ്റെ വീഡിയോ കാണുന്നുണ്ടല്ലോ, അത് തന്നെ എനിക്ക് വലിയ കാര്യമാണ്.
എൻ്റെ വീഡിയോ കാണും.
അപ്പം നിങ്ങൾ എനിക്കൊരു കമൻറ്റ് വിട്ടിരുന്നെങ്കിൽ നന്നായിരുന്നു. ആരുമാണ് എൻ്റെ ലൈവ് കാണുന്നതെന്ന് മനസ്സിലാകുന്നില്ല. ഒരു കമൻറ്റ് അയക്കുമോ? ലൈക്കിൽ ലവിൻ്റെ ചിഹ്നമൊക്കെ വരുന്ന കാണുന്നുണ്ട്, പക്ഷെ കമൻ്റൊന്നും വരുന്നില്ല ഇതിൽ. നിങ്ങൾ അയച്ചിട്ട് കിട്ടാത്തതാണോന്ന് എനിക്കറിയത്തില്ല. എനിക്ക് രണ്ട് ദിവസമായിട്ട് ഇങ്ങനത്തെ പ്രശ്നമുണ്ട്. ഞാൻ ലൈവിൽ വരുമ്പോഴൊന്നും ആരുടെയും കമൻറ്റ് എനിക്ക് വരുന്നില്ല. എന്താണെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല.
എൻ്റെ ചാനൽ കാണുന്നുണ്ട്.
കൂട്ടുകാരെ, എൻ്റെ ചാനൽ കാണുന്ന കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്തെങ്കിലും കമൻറ്റ് അയക്കുമോ എനിക്ക്? നിങ്ങളുടെ വിലയേറിയ കമൻറ്റും കാര്യങ്ങളൊക്കെ അറിയാൻ വേണ്ടി വായിക്കാൻ വേണ്ടിയാണ് ഞാൻ വന്നിരിക്കുന്നത്. അപ്പം നിങ്ങൾ എന്തെങ്കിലും എന്നോട് പറയൂ. ഇപ്പം രണ്ടുപേരെൻ്റെ ലൈവിലുണ്ട്. കൂട്ടുകാരെ, Aaru FUGGi YouTube ചാനലിലേക്ക് സ്വാഗതം, എല്ലാവർക്കും സ്വാഗതം. ലൈക്ക് ഇട്ട കൂട്ടുകാരൻ എൻ്റെ thanks അറിയിക്കുവാണ്, നന്ദി അറിയിക്കുവാണ്. എപ്പോഴും നിങ്ങളുടെ സപ്പോർട്ടും വിലയേറിയ കമൻറ്റുകളും ഒക്കെ എനിക്ക് എപ്പോഴും ഉണ്ടാവണം. നിങ്ങളോട് എൻ്റെ ഹൃദയം നിറഞ്ഞ നന്ദി ഞാൻ ഈ സന്ദർഭത്തിൽ അറിയിക്കുവാണ്. എൻ്റെ കൂടെ നിൽക്കുന്ന എൻ്റെ സബ്സ്ക്രൈബേഴ്സിന് എല്ലാവർക്കും ഞാൻ നന്ദി പറയുവാണ്. കൂട്ടുകാരെ, എന്തെങ്കിലും കമൻ്റായിട്ട് എഴുതി അയക്കാവോ? ഇതിൽ കമൻ്റൊന്നും വരുന്നില്ല, എന്താണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. നിങ്ങൾ മൂന്ന് പേരുണ്ട്, പക്ഷെ ആരും കമൻ്റ് അയക്കാഞ്ഞിട്ടാണോ എനിക്ക് കിട്ടാത്തതാണോ എന്നൊന്നും മനസ്സിലാവുന്നില്ല. ഇതിലൊന്നും വരുന്നില്ല ഇതുവരെയായിട്ടും. ഞാനെന്നെങ്കിൽ എൻ്റെ ആ വേറെ ഫോണിൽ നിന്ന് കയറി നോക്കാം എന്താണ് അങ്ങനെ വരാത്തതെന്ന്. ലൈവിൽ വന്നവരൊക്കെ പോയി. ഞാനൊന്നും പറയാത്തത് കൊണ്ടാണെന്ന് അറിയത്തില്ല, എനിക്ക് കമൻറ്റ് വരാത്തത് കൊണ്ടാണ് ഞാനൊന്നും വായിക്കാത്തത്. ഇപ്പം ഞാൻ എൻ്റെ ഫോണിൽ നിന്നൊരു കമൻറ്റ് അയച്ചപ്പം ഇതിൽ വരുന്നുണ്ട്. കൂട്ടുകാരെ, എന്തെങ്കിലും കമൻ്റായിട്ട് അയക്കുമോ? നിങ്ങളെ ടെൻഷൻ അടിക്കൊന്നും വേണ്ട, നിങ്ങളുടെ സ്വന്തം ആറുമാണ് ഞാൻ. അപ്പോൾ എനിക്ക് കമൻ്റ് അയക്കാം. ഹായ് ഹായ് കൂട്ടുകാരാ, നന്ദിയുണ്ട് കമൻ്റ് അയച്ചതിന് വളരെയധികം സന്തോഷം. F L E X S Y Flexi Ronaldo, hi Ronaldo.
കാണുന്നുണ്ട്.
എൻ്റെ നന്ദി അറിയിക്കുവാണ്, thanks.
ഇവിടെ
ഞാൻ അപ്പുവാണ്. ആ അപ്പു, ഇവിടെ കളിക്കാൻ വരുന്ന അപ്പുവാണോ? എനിക്ക് മനസ്സിലായില്ല. അപ്പു ഹായ്.
ലൈവിലേക്ക് വരാത്ത
അപ്പു ഒന്നും പറയുന്നില്ലല്ലോ. അപ്പു അപ്പു എൻ്റെ ലൈവിലേക്ക് സ്വാഗതം. അപ്പുവിൻ്റെ മെസ്സേജാണ് ആദ്യമായിട്ട് വന്നതിനകത്ത്.
അപ്പൊ ഇപ്പൊ എന്തെടുക്കുന്നു?
അപ്പു ഇപ്പൊ എന്തെടുക്കുവാ? അപ്പു എന്തിയോ പഠിക്കുവാണോ അതോ ജോലി വല്ലതും ഉണ്ടോ? ചേട്ടാ ഞാൻ അപ്പുവാണ്. അപ്പു എനിക്ക് മനസ്സിലായി. ആ അപ്പു, ആ കമന്റ് ചെയ്തതിന് thanks കേട്ടോ. നിങ്ങളുടെ നിങ്ങളിവിടെ ഷട്ടിൽ കളിക്കുന്നതൊക്കെ ഞാൻ കണ്ടായിരുന്നു.
ഭക്ഷണമൊക്കെ കഴിച്ചാ? ഭക്ഷണം കഴിച്ചാ?
നല്ല ഭക്ഷണമൊക്കെ കഴിച്ചാ അപ്പു? ഭക്ഷണം കഴിച്ചാ അപ്പു? അതെ, ആ അതേന്ന് പറഞ്ഞിരിക്കുകയാണ് അപ്പു. അപ്പു അപ്പുവിൻ്റെ കൂട്ടുകാരോടൊക്കെ പറ ഒന്ന് ലൈവിൽ വരാൻ വേണ്ടി പറ, നമുക്ക് സംസാരിച്ചിരിക്കാം. അപ്പു ഏത് സ്കൂളിലായിരുന്നു പഠിക്കുന്നതെന്നാ പറഞ്ഞ, മറന്നുപോയി. എസ് ടി വിയിലാണോ അപ്പു? അപ്പു എന്താ ഒന്നും പറയാത്തത്? അപ്പു പോയല്ലോ. ആ നമ്മുടെ കമന്റ് ആ വന്ന നെറ്റ്വർക്ക് ഇല്ല ചേട്ടാ. ആ നെറ്റ്വർക്ക് അതിൻ്റെ പ്രശ്നമാണല്ലേ. ആ അതാണ് അപ്പു കമന്റ് ഇട്ടിട്ട് എനിക്ക് നേരത്തെ ഒന്നും വന്നില്ലായിരുന്നു. ഇപ്പോഴാണ് അപ്പുവിൻ്റെ മെസ്സേജ് എനിക്ക് വരുന്നത്. ഇപ്പൊ കമന്റ് വരുന്നുണ്ട്. ആ ലൈവ് കാണുന്നു. ആ thanks Appu. Appu ഭക്ഷണമൊക്കെ കഴിച്ചോ അപ്പു? ഇപ്പൊ ആരും കാണിക്കുന്നില്ലല്ലോ, പോയോ അപ്പു? ഹലോ, പിന്നെ ആരെയും കാണിക്കുന്നില്ല. ആ വന്നിട്ടുണ്ട് ഒരാള്. കൂട്ടുകാരെ എൻ്റെ ലൈവിലേക്ക് സ്വാഗതം. Aaru FUGGi YouTube ചാനലിലേക്ക് സ്വാഗതം. ആ കഴിച്ചു. ആ അപ്പു നാളെ എത്ര മണിക്കാണ് ഇവിടെ കളിക്കാൻ വരുന്നത്? നേരത്തെ വരുവാണെങ്കിൽ ഇങ്ങോട്ട് വരിക, നമുക്ക് എന്തെങ്കിലും വീഡിയോ ചെയ്യാം കേട്ടോ. ഒരു ചാലഞ്ച് എന്തെങ്കിലും വെക്കാൻ നോക്കാം.
അപ്പു
എനിക്ക്
എന്താ അപ്പു ഒന്നും പറയാത്തത്? ഹലോ, അപ്പുവിന്റെ വീട്ടിലെല്ലാവർക്കും സുഖമാണോ? എന്തൊക്കെയുണ്ട് വിശേഷം? അപ്പു പോയോ? എന്താ ഒന്നും പറയാത്തത്? കമന്റ് അയക്കുന്നില്ലല്ലോ അപ്പു. എനിക്ക് നെറ്റ് തീർന്നെന്നാ തോന്നുന്നത്. ഇപ്പൊ കട്ടാക്കേണ്ടി വരും കേട്ടോ ലൈവ്. അപ്പൊ നമുക്ക് നാളെ ആ, നാളത്തെ ലൈവിൽ കാണാം. അപ്പൊ ടാറ്റ, ബൈ ബൈ. നെറ്റ് തീർന്നെന്റെ നെറ്റിന്റെ എം ബി തീർന്നു, അതുകൊണ്ടാണ് കട്ടാക്കുന്നത് കേട്ടോ.
സദ്യയൊക്കെയാണ് കേട്ടോ.